നീലഗിരി സമയത്ത് എനിക്ക് തോന്നുന്നത് ഒരു രണ്ട് രണ്ടര പാക്കറ്റ് ഗണേഷ് ബീഡിയാണ് പുള്ളിയുടെ വലി. മമ്മൂക്കൻ പറഞ്ഞു, നീ ഇടിക്കടാ, ഒരു ഇടി ഞാൻ കൊണ്ടോളാം എന്ന് പറഞ്ഞു. ഞാൻ അവസാനം ഒരു ഇടി ഇടിച്ചു, പുള്ളി പോയി, മ മലന്നുപോയി, കമന്നുപോയി.
ശരിക്കും പറഞ്ഞാൽ ഈ സൂപ്പർ സ്റ്റാറോടൊപ്പമുള്ള കോമ്പിനേഷൻ സീനൊക്കെ ഈ പ്രത്യേകിച്ച് മമ്മൂക്കായിട്ടൊക്കെ വരുമ്പോൾ ഒരു തയ്യാറെടുപ്പ് എന്തെങ്കിലും അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
മമ്മൂക്കയായിട്ട് കോമ്പിനേഷൻ എന്ന് പറഞ്ഞപ്പോൾ നീലഗിരി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ലാസ്റ്റ് മധുബാലെ ഞാൻ കല്യാണം കഴിക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ്. എന്നിട്ട് മധുബാലയ്ക്ക് എന്നെ ഇഷ്ടമല്ല. അപ്പോൾ മധുബാല എന്നെ നെഗ്ലക്റ്റ് ചെയ്തിട്ടാണ് ഈ സോമേട്ടൻ്റെ വീട്ടിലേക്ക് വരുന്നത്. സോമേട്ടൻ, വിദ്യമ്മ, എനിക്ക് അതിൻ്റെയൊക്കെ ഒരു ഭാഗ്യം ഞാൻ പറഞ്ഞു തരാം, ദൈവം തന്ന ഒരു അവസരമാണ്. സോമേട്ടൻ, വിദ്യാമ്മ, എം ജി ആർ സംഗീത, ശിവേജി ചേട്ടൻ, ഇവരൊക്കെയാണ് എൻ്റെ കൂടെ അഭിനയിച്ചത്. അപ്പോൾ ഞങ്ങളെ നെഗ്ലക്റ്റ് ചെയ്യുകയാണ് എന്നെ. അപ്പം ലാസ്റ്റ് ഞാൻ മമ്മൂക്കയായിട്ട് എന്തോ ഒരു ക്ലാഷ് വന്നിട്ട് ഞാൻ മമ്മൂക്കയ്ക്ക് ഒരു പഞ്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫൈറ്റാണ് പറഞ്ഞിരുന്നത്. എനിക്കന്ന് ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ. എനിക്ക് മമ്മൂക്ക ഇടിക്കാനുള്ള ശക്തി ശക്തിയല്ല, ധൈര്യമില്ലായിരുന്നു.
ധൈര്യമില്ല.
അപ്പോൾ ഞാൻ രണ്ട് പഞ്ച് കൊടുത്തിട്ടും ക്യാമറ വെച്ചിട്ട് ശരിയാവണില്ല. ശശിയേട്ടൻ പറഞ്ഞു, ഇടിക്കടാ നീ എന്ന് പറഞ്ഞു. അപ്പോൾ മമ്മൂക്കൻ പറഞ്ഞു, നീ ഇടിക്കടാ, ഒരു ഇടി ഞാൻ കൊണ്ടോളാം എന്ന് പറഞ്ഞു. എന്നിട്ട് എനിക്കങ്ങ് ഇതാവണില്ല. അപ്പം ഞാൻ ഇതാ ഇങ്ങനെ ഇടിച്ചു കഴിഞ്ഞാൽ ക്യാമറയിൽ എങ്ങനെ ഇരിക്കും, ബോറല്ലേ?
ബോറ് ഇടിക്ക് തന്നെ വേണം.
ആ അപ്പോൾ ആ ഇടിക്കുക തന്നെ വേണം. അപ്പോൾ ഞാൻ അവസാനം ഒരു ഇടി ഇടിച്ചു, പുള്ളി പോയി, മ മലന്നുപോയി, കമന്നുപോയി. അപ്പോൾ പുള്ളി പറഞ്ഞു, ആ ഇത് നല്ല ഇടിയായി പോയി. ഞാൻ പറഞ്ഞു, മാപ്പ് തരണം മാപ്പ് തരണം എന്ന് പറഞ്ഞു. പക്ഷേ എന്നോട് യാതൊരു സ്നേഹവും ഇല്ല, അല്ല സ്നേഹക്കുറവില്ല എന്നുള്ളതാണ്.
അങ്ങനെ ഞങ്ങളുടെ മമ്മൂക്ക ഇടിച്ചു.
കാരണം ഫയർമാൻ്റെ പോകുമ്പോൾ പുള്ളി ആദ്യം വന്നിട്ട് ഷോട്ട് തുടങ്ങുമ്പോൾ എന്നോട് എല്ലാവരും, ഞങ്ങൾ പത്ത് പേരുണ്ട്. പത്ത് പേരെന്ന് പറഞ്ഞാൽ കലാശാല ബാബു, ഞാൻ, മമ്മൂക്ക, പിന്നെ പിന്നെന്താ ഉണ്ണിമുകുന്ദൻ, നൈല ഉഷ, ഞങ്ങൾ എട്ട് പേരുണ്ട്. അപ്പോൾ വന്ന ഉടനെ ചോദിച്ചു. അപ്പോൾ വന്ന ഉടനെ എല്ലാവരും വിഷ് ചെയ്തു. അപ്പോൾ എന്നോടുള്ള സ്നേഹം വെളിയിൽ കാണിക്കില്ല പുള്ളി, എപ്പോഴും ആ ഇങ്ങനെ കാണിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും സീൻ കൊടുത്തിട്ടില്ലേ, മറ്റേ പ്രോംപ്റ്റിംഗ് ഇല്ല കേട്ടോ. അപ്പോൾ പുള്ളി എന്നെ നോക്കുന്നുണ്ട്, കാരണം ഞാൻ പ്രോംപ്റ്റിംഗ് ഇല്ലാതെ അങ്ങനൊരു ഈശ്വരൻ കടാക്ഷിച്ച സംഭവം.
പ്രോംപ്റ്റിംഗ് വേണ്ട.
എനിക്കൊരു നാല് പേജുള്ള സീനാണെങ്കിലും ഞാൻ പടവെന്ന് പറയും.
ആ, ശരി. അപ്പോൾ ദീപു കരുണാകരനാണ് ഡയറക്ടർ. അപ്പോൾ ദീപു എന്നെ ഇങ്ങനെ നോക്കി ഞാൻ ചിരിച്ചു. അപ്പോൾ ശരി എന്ന് പറഞ്ഞ് ടേക്ക് ടേക്ക് ഇട്ടു. അപ്പോൾ കലാശാല ബാബു ഒക്കെ തെറ്റിച്ചു. അത് കഴിഞ്ഞിട്ട് രാത്രി നൈറ്റ് സീനിന് ഞാനും മമ്മൂക്കയും മാത്രമുള്ളൊരു സീനുണ്ട്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സിനിമ ആ മൊത്തം മറ്റേ സയൻറ്റിഫിക് ആയിട്ടുള്ള ഡയലോഗ് ആ പരിശോധിക്കുന്നത്.
ഞാൻ കണ്ട് കണ്ടു പരിശോധിക്കുന്നത്, ആ ടാങ്ക് പരിശോധിക്കുന്നത്.
അപ്പം ഞാനിങ്ങനെ ഇത്ര ക്യൂബിക്ക് മീറ്റർ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മമ്മൂക്കയും ഞാനും മാത്രമേ ഉള്ളൂ ആ സീനിൽ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് തെറ്റിച്ചു തെറ്റിച്ചു ഞാൻ മമ്മൂക്കയുടെ കൈ കയറി വീണു. Sorry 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 Mammukka, sorry Mammukka. അതിനെന്താടാ, ആ അവനല്ലാതെ തന്നെ കൊനഷ്ട് പിടിച്ച ഡയലോഗാണ് പറയുന്നത്, അവനൊന്ന് പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്ക് എന്ന് പറഞ്ഞു. അടുത്ത അടുത്ത സീ ഷോട്ടിൽ ഞാൻ ഇതാക്കി. നല്ല സ്നേഹമാണ് എൻ്റെ പൊന്നിക്കയ,
ഇത്രയും അവരുടെയൊക്കെ അവരുടെയൊക്കെ പെറ്റാണല്ലേ മനുഷ്യേട്ടൻ.
തെറ്റാണ്.
ഇവർ രണ്ടുപേരുടെ മമ്മൂട്ടി Mohanlal ഇൻ്റെയും
ഇപ്പോഴും ഇതാ ഇപ്പം ഇപ്പം ഞാനൊരു മെസ്സേജ് അയച്ചാൽ തിരിച്ചു വിളിക്കും. ഇപ്പോൾ മറ്റേ റംസാന് മെസ്സേജ് അയക്കണം, എനിക്ക് തുടക്കത്തിന് ഞാൻ മെസ്സേജ് അയച്ചു, അപ്പം തന്നെ തിരിച്ചു.
എപ്പോഴെങ്കിലും വഴക്ക് കിട്ടിയിട്ടുണ്ടോ അങ്ങനെ? സാധാരണ എല്ലാവർക്കും അനുഭവം ഉള്ളതാണ്.
എനിക്ക് മമ്മൂക്കയുടെ നിന്ന് വഴക്ക് കിട്ടാൻ അങ്ങനെ അവസ്ഥ കിട്ടിയിട്ടില്ല. ആ ആ സിഗരറ്റ് വലിക്കുന്ന കണ്ടിട്ട് നിർത്തിക്കൂറാ എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്.
അദ്ദേഹത്തിന് മുമ്പ് സീറ്റ് വലിച്ചിട്ടുണ്ടോ? വലിച്ച്
എനിക്ക് സ്വാതന്ത്ര്യമുള്ളൂ കാരണം ആ പിന്നെ പിന്നെ ഇപ്പോൾ വലിക്കില്ല.
അദ്ദേഹം വലിക്കത്തില്ല. അദ്ദേഹം നേരത്തെ വലി ഇപ്പോൾ വലിക്കത്തില്ലായിരുന്നു. ആ
അല്ല, ഫയർമാൻ വലിച്ചപ്പോൾ ഇപ്പം നീലഗിരിക്ക് വലിക്കുമായിരുന്നു, എടാ ഒരു സിഗരറ്റ് എന്നൊക്കെ നമ്മളോട് പറയുമായിരുന്നു.
ആ ആ
പക്ഷേ ഫയർമാൻ വലിച്ചപ്പോൾ അദ്ദേഹം പ്രായക്കൂടുതലും എനിക്ക് പ്രായം കുറവ് വരും. അപ്പോൾ
ഈ ഒരു സമയത്ത് ഈ ബീഡിയുടെ അഡിക്ഷനാണ് മമ്മൂക്ക.
അയ്യോ, നീലഗിരി നീലഗിരി സമയത്ത് എനിക്ക് തോന്നുന്നത് ഒരു രണ്ട് രണ്ടര പാക്കറ്റ് ഗണേഷ് ബീഡിയാണ് പുള്ളിയുടെ വലി.
അല്ല, അതിന്റെ സീറ്റ് വലിക്കത്തില്ല.
അന്ന് സിഗരറ്റില്ല. അതിനു മുമ്പ് എനിക്ക് ഓർമ്മയുള്ളത് പുള്ളി പേടിത്തൊണ്ടനായിട്ടൊരു എസ് I S I ആയിട്ട് അഭിനയിച്ചത്.
ശിബിമലയിൽ
അതിൽ എൻ്റെ അച്ഛനായിരുന്നു, അച്ഛൻ്റെ പോലീസ് ട്രെയിനിങ് കോളേജിലായിരുന്നു ഷൂട്ട് നടക്കുന്നത്. അന്ന് എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും. മറ്റേ ബ്ലാക്ക് മറ്റേ നൂറിൻ്റെ ഇതില്ലേ, ആ എൻ്റെ പേരെന്താ, ജോൺ പ്ലേയേഴ്സ്, അതായിരുന്നു അന്ന് വലിച്ചിരുന്നത്.
അതിങ്ങനെ വലിച്ചോണ്ടേ ഇരിക്കും അല്ലേ?
ഒമ്മ
അദ്ദേഹം പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട പോലെ നിർത്തി. അത് അനുകരിച്ചൂടെ? പെട്ടെന്ന് ഇത്രയും അഡിക്ഷൻ ആയ ഒരാൾ നിർത്തി, മനുഷ്യേട്ടൻ കൊണ്ട് നിർത്തുന്നില്ല.
പുള്ളി പെട്ടെന്നൊന്നും നിർത്തി, പുള്ളി നിർത്തി പെട്ടെന്ന് നിർത്തിയൊന്നുമല്ല.
നിർത്താൻ പറഞ്ഞിട്ടുണ്ടോ? അതിന് വേറെ വേറെ കഥയുണ്ടോ?
മമ്മൂക്കയുടെ നമ്മുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ഊട്ടിയിലാണ്. നമുക്ക് ഫുഡ് വരുന്നത് എവിടെ നിന്നാ അറിയോ? മമ്മൂക്കയ്ക്ക് കോഴിക്കോട് നിന്നാണ്.
അയ്യോ, അതിനുവേണ്ടി മാത്രം
അപ്പം ഞങ്ങളെ ഞങ്ങളെയൊക്കെ വിളിക്കും ഇങ്ങനെ ഉച്ച ഉച്ചയാകുമ്പോൾ ഒരു അമ്പത് പുഴുങ്ങിയ മുട്ട, അമ്പത് മറ്റേ പുഴുങ്ങിയ മത്തി, ഇതൊക്കെ ആയിട്ട് ആ ഒരു സ്നേഹമുണ്ടല്ലോ. ആ അന്ന് അന്ന് എനിക്ക് ഓർമ്മയുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ പ്രഭുവും ഖുഷ്ബുവും ഏതൊരു പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് അതിൻ്റെ ഷൂട്ടിൽ വന്നിരുന്നു. അപ്പോൾ ഇവനുണ്ടായിരുന്നു, മറ്റേ മാസ്റ്റർ രഘു ഉണ്ടായിരുന്നു. അപ്പോൾ ഇവൻ എന്നെ പരിചയപ്പെടുത്തി, ഇത് മനുവർമ്മ, നിങ്ങളെ മാതിരി അപ്പ ഒരു ആക്ടർ. ആ എന്ന് പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ചു. അത് ഒരു ഒരു എനിക്കൊരു
ഓക്കെ. ഈ ഞാൻ ചോദിക്കട്ടെ, ഒരുപാട് സുഹൃബന്ധമുള്ള ആളാണ് ബൈജുവായിട്ട് നല്ല ബന്ധമുണ്ട്, ബിജു മേനോട്ട് ബന്ധമുണ്ട്, ബന്ധമില്ലാത്ത ആരുമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബന്ധങ്ങളൊക്കെ, അല്ലെങ്കിൽ ഇപ്പൊ ബൈജുവിൻ്റെ ക്യാരക്ടർ ചില ഈ എടുത്തടിച്ച ഒരു ക്യാരക്ടർ തന്നെയാണ് ജീവിതത്തിൽ.
ഞാനിപ്പോൾ എടുത്തടിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല.
അല്ല, പുള്ളിയുടെ ഒരു തെറിപ്പും സ്വഭാവം ഉണ്ടല്ലോ ബൈജുവിൻ്റെ കാര്യം.
ബൈജുവിൻ്റെയോ? അവൻ്റെ ക്യാരക്ടർ അത് തന്നെ. കാരണം ഞാനിപ്പോൾ ഒരു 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 സ്ക്രിപ്റ്റ് റൈറ്ററെ കൊണ്ട് പോയി പോയി നോക്കിയ അവനെ കൊണ്ടിട്ട് എടാ ബൈജു ഒന്ന് നോക്കടാ എന്ന് പറഞ്ഞു.
സിനിമ കാണ സിനിമ
അവന് ഇഷ്ടപ്പെട്ടില്ലേ അവൻ അപ്പം തന്നെ പറയും എടാ എടുത്തിട്ട് പോടാ എന്ന് പറയുക.
ആ സിനിമ കാണുന്ന അതേ തെറിപ്പും ക്യാരക്ടർ തന്നെ.
അത്ര അവന് യാതൊരു കോംപ്രമൈസും ഇല്ല കാര്യത്തിൽ.
അല്ല അല്ല, ഒരു സമയത്ത് തിളങ്ങി നിൽക്കുന്ന നടനല്ലായിരുന്നു ബൈജു.
അത് ഇപ്പോഴും എന്താ ഞാൻ ഞാൻ ചോദിക്കട്ടെ, അവനെപ്പോലെ നല്ലൊരു ആർട്ടിസ്റ്റ് വേറെ ഇല്ല.
അല്ല, ഇപ്പൊ ഇടയ്ക്ക് ഗ്യാപ്പ് വരുന്നു.
അവനെപ്പോലെ നല്ല പെർഫോം ചെയ്യാൻ പറ്റുന്നൊരു ആർട്ടിസ്റ്റ് ഇല്ല എന്നുള്ളതാണ്.
പക്ഷെ അത് അല്ല, മനുഷ്യേട്ടനെ പോലെ പുള്ളി ഉപയോഗപ്പെടുത്തുന്നില്ല സിനിമയെ.
പക്ഷേ ഈ ഒറ്റ കുഴപ്പമേ ഉള്ളൂ,
കാര്യം പുള്ളിക്ക് സിനിമയ്ക്ക് പുള്ളി ആ
അവൻ വിളിച്ചു ചോദിക്കില്ല. എൻ്റെ അതേ സ്വഭാവം തന്നെയാണ്.
ആ
പിന്നെ അവന് അവന് കുഴപ്പമെന്നറിയോ, ഇപ്പം ഷാജി കൈലാസ് പറയും, വിളിക്കുമ്പോൾ പറയുന്നറിയോ, എടാ നിന്നെ വിളിക്കാത്തതിന് നീ എന്നെ ഒന്നും പറയില്ല, പക്ഷേ ബൈജുവിനെ വിളിച്ചിട്ട് അവൻ എന്നെ തെറി പറയും.
ആ ചെറിയ അങ്ങനെയുള്ള വ്യക്തിയൊന്നും പുള്ളി നോക്കത്തില്ല.
ആ ഒരു കുഴപ്പമുള്ളൂ.
ശരിക്കും അത് സിനിമയ്ക്ക് പാടില്ലല്ലോ, കാര്യം കുറെ വിധേയത്വം പാലിക്കണ്ടേ.
അവനതൊന്നും നോക്കൂല.